നമുക്ക് കിരണിന്റെ കല്യാണിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ പ്രകാശൻ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതിരിക്കുകയാണ്. കാരണം പ്രകാശന്റെ മനസ്സിലേക്ക് പല പല ചിന്തകളൊക്കെ കടന്നുപോയി. താൻ ഇത്രയും കാലം ചെയ്ത ആ വലിയ ക്രൂരതകളൊക്കെ ഉള്ള ശിക്ഷയായിരിക്കും തനിക്കിപ്പോ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. തന്റെ പെൺമക്കളുടെ അടുത്തൊക്കെ ചെന്നിട്ട് അവിടുന്നൊക്കെ തന്നെ ആട്ടിപ്പായിക്കുകയോ ചെയ്യുന്നേ. കാരണം അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, താൻ അതുപോലത്തെ വലിയ തെറ്റുകളൊക്കെയാണല്ലോ ചെയ്ത് കൂട്ടി വെച്ചിരിക്കുന്നത്. അങ്ങനെ പ്രകാശൻ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് പ്രകാശൻ ഒരു കാര്യം ഓർത്തു, ഭാനുമതി അമ്മയുടെ അടുത്തേക്ക് ചെല്ലാം, അമ്മയുടെ അടുത്തേക്ക് എന്ന് തന്റെ വിഷമങ്ങളും വേദനകളൊക്കെ പറയാം. അല്ലെങ്കിലും പ്രകാശന് മനസ്സ് മാറാൻ തുടങ്ങിയതിന് ശേഷം ഇടയ്ക്കിടയ്ക്ക് ഭാനുമതി അമ്മയെ കാണാൻ പോകും. ഭാനുമതി അമ്മ ആട്ടി പുറത്താക്കിയാലും പിന്നെയും പിന്നെ അങ്ങോട്ടേക്ക് ചെല്ലും. തന്റെ വിഷമങ്ങളും വേദനകളും കുറച്ച് പറയും. അതിനുശേഷം അവിടുന്ന് പുറത്തയക്കുമ്പോഴത്തേനും തിരികെ പോരും. ഇത് തന്നെ ഇപ്പൊ പ്രകാശൻ കുറച്ച് നാളുകളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നീട് ഭാനുമതി മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. ഈ സമയം പ്രകാശനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭാനുമതിയമ്മയ്ക്ക് നല്ല കട്ടക്കലിപ്പായിരുന്നു. കാരണം ഭാനുമതിയമ്മ അറിഞ്ഞിട്ടുണ്ടായിരുന്നു കല്യാണിയും കാദംബരിയെ കാണാനായിട്ട് പ്രകാശൻ പോയ കാര്യമൊക്കെ. അതറിഞ്ഞിപ്പോ സഹിക്കാൻ പറ്റിയില്ല. ഇനിയും മിക്കവാറും ഇവൻ എന്തേലും പ്ലാൻ ചെയ്തിട്ടാണോ പോന്നേ. ഇവൻ ഇവന്റെ മകനെ പോയി ജയിലിൽ പോയി കണ്ടു കാണും. അവൻ ചിലപ്പോ എന്തേലുമൊക്കെ പറഞ്ഞു കൊടുത്തു കാണും. സ്വന്തം പെൺമക്കളെ അങ്ങോട്ട് തട്ടിയേക്കാൻ പറഞ്ഞു കാണും. അപ്പൊ ആ പ്ലാൻ അനുസരിച്ചായിരിക്കും നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇവനെ ഒരിക്കലും വിശ്വസിച്ചുകൂടാ. കാരണം ഇവന് എന്തെങ്കിലും തന്നെ കൊച്ചുമക്കളെ ചെയ്യും, അത് ചിന്തയൊരു ഭാനുമതിയമ്മയുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രകാശനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ഭാനുമതിയമ്മയ്ക്ക് കട്ടക്കലിപ്പായിരുന്നു. ഭാനുമതിയമ്മ വന്നിട്ട് ചോദിച്ചു, എന്താടാ നീ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേന്ന് ചോദിക്കാം. ഞാനത് അമ്മയെ കാണാൻ വേണ്ടി വന്നാന്ന് പറയാ. എടാ നിനക്ക് നാണമുണ്ടോ? അല്ലെങ്കിൽ നീ പിന്നെ വീണ്ടും വീണ്ടും എന്തേ ആ കല്യാണി മോളെ കാദംബരിനെയൊക്കെ ശല്യം ചെയ്യാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുമോന്ന് ചോദിക്കാം. അമ്മ എനിക്കവരെ കാണാൻ കൊതിയായിട്ടാ. അത് മാത്രല്ല, ഞാൻ ഭിക്ഷ അയച്ചുണ്ടാക്കിയ പണം കൊണ്ട് ഞാൻ കുട്ടികൾക്ക് കുഞ്ഞുടുപ്പൊക്കെ വാങ്ങിച്ചു കൊടുക്കാനായിട്ട് കല്ലുമോനും കാദംബരിയുടെ കുഞ്ഞിനും കുട്ടിയുടുപ്പ് മേടിച്ചു കൊടുക്കാണ്ട് ഞാൻ പോയതാന്ന് പറയണം. എടാ കല്ലുമോനും കാദംബരിയുടെ കൊച്ച് കിരണിനും ഒക്കെ കുട്ടിയുടുപ്പ് മേടിച്ചു കൊടുക്കാൻ പോയതാന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെങ്കിൽ ആ പേരും പറഞ്ഞ് നീ അവിടെ ചെന്നിട്ട് ആ കുഞ്ഞുങ്ങളെ കൊല്ലുമോന്ന് പോലും പറയാൻ പറ്റില്ല. നിന്റെ സ്വഭാവം അത്രയ്ക്ക് നല്ലതാണല്ലോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം പ്രകാശം പറഞ്ഞു, അമ്മ ഇങ്ങനെയൊന്നും പറയരുത്, ഞാൻ ആ കുഞ്ഞുങ്ങളെ കൊല്ലുമോന്ന് ചോദിക്കാം. എടാ അങ്ങനെ നീ പറയരുത്, വയറ്റി വെച്ച് എന്നെ കല്യാണം ഇല്ലാതെ ഒക്കെ ശ്രമിച്ചല്ലേ. ഏ പിന്നെ അത് മാത്രമാണോ? കാർത്തികയുടെ കുഞ്ഞിനെ, അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറയണോ? കാർത്തികയുടെ കുഞ്ഞിനല്ല, ലക്ഷ്മിയുടെ കുഞ്ഞ് കാർത്തികേനെ. പക്ഷെ അതിനകത്തൊക്കെ എനിക്കും പങ്കുണ്ടായിരുന്നു. എന്നാലും അത്രയ്ക്ക് ദുഷ്ടത്തരം കാണിച്ച നീയ ഇനി അങ്ങനെ ചെയ്യാൻ മടിക്കില്ലെന്ന് ആര് കണ്ടു എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടൻ പ്രകാശം പറഞ്ഞു, അമ്മ എന്നെ എത്ര വേണം തെറ്റിദ്ധരിച്ചോ, പക്ഷേങ്കിലും എനിക്ക് കല്യാണിയും കാദംബരിയൊക്കെ കാണാൻ തോന്നുമ്പോൾ ഞാനങ്ങോട്ടേക്ക് പോകുന്നു പറയാം. എടാ അങ്ങനെ എങ്ങാനും പോയിട്ടുണ്ടല്ലോ, ഒന്ന് പോയെന്ന് ഞാൻ അറിഞ്ഞു, രണ്ട് പോയെന്ന് പറഞ്ഞു. ഇനി പോയിട്ടുണ്ടെങ്കിൽ നിന്റെ മുട്ടുകാല് തല്ലി ഓടിക്കുമല്ല ഞാൻ ചെയ്യുന്നേ, നിന്നെ അങ്ങോട്ട് മുകളിലേക്ക് പറഞ്ഞു വിടുമെന്ന് പറയാം.
പ്രകാശൻ പറഞ്ഞു, അമ്മേ പറഞ്ഞു വിടുന്നതിനൊന്നും എനിക്ക് കുഴപ്പമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, പറഞ്ഞു വിടുന്നതിന് മുമ്പ് എൻ്റെ ഒരു ആഗ്രഹം നിറവേറ്റണമെന്ന് പറയണം. എന്താണ് നിന്റെ ഇത്ര വലിയ ആഗ്രഹം? അത് പിന്നെ വേറൊന്നും അല്ലമ്മേ, എനിക്ക് എൻ്റെ മക്കളുടെ ദേ അമ്മയുടെയും കൂടെ എല്ലാവരുടെയും ഇരുന്ന് കൊച്ചുമക്കളുടെ ഒപ്പം ഇരുന്നിട്ട് എനിക്കൊരു നേരത്തെ ആഹാരം കഴിക്കണമെന്നുണ്ട്. അതിനുശേഷം ഞാൻ മരിച്ചാലും കുഴപ്പമില്ല, അമ്മ എന്നെ മുകളിലേക്ക് പറഞ്ഞു വിട്ടു, എനിക്ക് ഒരു പ്രശ്നമില്ലെന്ന് പറയണം. അത് കേട്ടപ്പോ ഭാനുമതിയമ്മ പറഞ്ഞു, അത് ഈ ജന്മത്ത് നടക്കുമെന്ന് എനിക്ക് തോന്നില്ല. കാരണം ഈ കാര്യം പറഞ്ഞോണ്ട് കല്യാണിന്റെ മോളുടെ അടുത്തും കാദംബരിയുടെ അടുത്തെങ്ങാനും ചെന്നിട്ടുണ്ടെങ്കിൽ നിന്നെ അവരെ ആ സെക്കൻഡിൽ തന്നെ അവിടെ നിന്ന് അടിച്ചോടിക്കും എന്ന് പറയണ. അമ്മേ എൻ്റെ ഈ ആഗ്രഹം അവരോടൊന്ന് പറമേ, എങ്ങനെയെങ്കിലും സാധിച്ചാട്ട്, എനിക്ക് വലിയ ആഗ്രഹം, ഞാൻ നെഞ്ച് എൻ്റെ നെഞ്ച് എപ്പോ ഏത് സമയത്ത് വേണം നിലയ്ക്കാവുന്ന പരുവത്തിലാണ് നിൽക്കുന്നത്, അത് എപ്പോഴാന്ന് അറിയത്തില്ല, പക്ഷെ അതിനു മുമ്പ് എൻ്റെ ഈ ആഗ്രഹം ഒന്ന് നിറവേറ്റണമെന്ന് പറയാം. എടാ നിന്റെ ആഗ്രഹം നിവർത്തിക്കാനുള്ള സ്ഥലമില്ലത്, മര്യാദയ്ക്ക് പൊയ്ക്കോണം, ഇനി ഇങ്ങോട്ടേക്ക് വന്നേക്കരുത്. എടാ ഇവിടെ ഞാൻ എങ്ങനെയെങ്കിലും ജീവിച്ചു പോയിക്കോട്ടെ, നിന്നെ കണ്ടിട്ടുണ്ടെങ്കിലേ ഇവിടുത്തെ അന്തേവാസികൾ നിന്നെ തല്ലിക്കൊല്ലും, അറിയാലോ. കല്യാണി മോളെ ഇവർക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്, കാരണം ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കല്യാണി മോളാ നോക്കുന്നത്. ഞങ്ങൾക്ക് വേണ്ടുന്ന ആഹാരത്തിന് വേണ്ടുന്ന പണം തരുന്ന എല്ലാം മോള് തന്നെയാ. അങ്ങനെയുള്ള സ്ഥലത്ത് നീ അവളോട് ചെയ്ത ക്രൂരതകളൊക്കെ അവൾക്ക് നന്ന് അവർക്കെല്ലാം നന്നായിട്ടറിയാം. അപ്പൊ നിന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ അവര് വെച്ചേക്കില്ല, പോടാ എന്റെ കൺമുന്നിന്ന്, മേലെ ഈ ആകാശം നീ അവകാശം പറഞ്ഞോണ്ട് അല്ലെങ്കിൽ ഈ കാര്യം പറഞ്ഞോണ്ട് എന്റെ മുന്നിലേക്ക് നിന്നെ കണ്ടുപോയേക്കില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഭാനുമതി അമ്മ അങ്ങനെ പ്രകാശനെ അവിടെ നിന്ന് ഓടിക്കുവാണ്. പ്രകാശന് ഞൊണ്ടി ഞൊണ്ടി അങ്ങോട്ട് പോവാ. ഈ സമയം ഭാനുമതി അമ്മ ഓർത്തു, ഇവന് ശരിക്കും പശ്ചാത്താപം വന്നാണോ അതോ ഇനിയിപ്പോ അടുത്ത ഊടായ്പായിട്ട് ഇറങ്ങിയതാണോ പറയാൻ പറ്റില്ല. ഇവന്റെ മകനും ഇവനും ഒരു കാലത്തും നന്നാൻ പോകുന്നില്ല. അവൻ ജയിലിലാണെങ്കിലും ദുഷ്ടത്തരത്തിന് അവര് ഒരു കുറവില്ലല്ലോ. പാവം കാർത്തിമോളുടെ അവളെ തല വരെ തല്ലി പൊളിച്ചിട്ട് അവൻ പോയി കിടക്കുന്നേ. ആ ദുഷ്ടൻ അവിടെ കിടന്ന് തീർന്നാ മതിയായിരുന്നു എന്നൊക്കെ ഭാനുമതി അമ്മ മനസ്സിൽ കരുതുവാണ്. ഈ സമയത്ത് പ്രകാശനാണെങ്കിൽ നല്ല വിഷമം ഉണ്ടായിരുന്നു. കാരണം തന്നെ ആരും വിശ്വസിക്കുന്നില്ലോ, തന്റെ മനസ്സ് മാറി നിറഞ്ഞിട്ടും ആരും തന്നെ വിശ്വസിക്കാനായിട്ട് കൂട്ടാക്കില്ല. ആ ഒരു ടെൻഷൻ കാര്യങ്ങളൊക്കെ പ്രകാശന്റെ മനസ്സിലുണ്ടായിരുന്നു. പിന്നീട് വൈകുന്നേരം കല്യാണിയും കിരണും കൂടെ വീട്ടിലേക്ക് വരുവാണ്. വന്നു കഴിയുമ്പോഴത്തേനും കല്യാണിന്റെ കയ്യിൽ ആ കവറുണ്ടായിരുന്നു. അങ്ങനെ കവറ് കൊണ്ടുവന്ന് വെച്ച് കഴിയുമ്പത്തേനും ദീപം എന്നിട്ട് ഇതെന്താ മോളേന്ന് ചോദിക്കാം. ഇത് എന്റെ പുന്നാര അച്ഛൻ എനിക്ക് കൊണ്ടുത്തന്ന സമ്മാനം എന്ന് പറയണം. സമ്മാനോ? ആര്? ആ പ്രകാശനോന്ന് ചോദിക്കാം. അയാള് വന്നിട്ടുണ്ടായിരുന്നു പറയണ. എന്നിട്ടോ കവറിനകത്ത് കല്ലുമോളുടെ ഉടുപ്പൊക്കെ ആയിട്ടാ വന്നേന്ന് പറയണം. ഇത് കേണ്ട് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അവരെടുത്ത് എന്ത് ചെയ്യാൻ ദീപം എടുത്തിട്ട് അതും തുറന്നു നോക്കാണ്. അതിനകത്തൊരു കുഞ്ഞുടുപ്പായിരുന്നു. കൊള്ളാലോ, അയാൾക്ക് ഇപ്പോഴെങ്കിലും ഇങ്ങനെ ഒരു ബുദ്ധി ഉണ്ടായോന്ന് ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും കല്യാണം പറഞ്ഞു, ഇത് അയാളുടെ മുഖത്തേക്ക് വലിച്ചെറിയാൻ എനിക്ക് തോന്നിയത്, പിന്നെ ഞാനത് ചെയ്തില്ല, അതെന്റെ മര്യാദ കൊണ്ടാന്ന് പറയണം. ദീപ പിന്നീട് ആ ഉടുപ്പെടുത്ത് നോക്കിയിട്ട് പറഞ്ഞു, ഹും ഇത് ഇപ്പൊ അയാൾ മേടിച്ചോടെ നിന്റെ മോന് തന്നിരിക്കുന്നു, പക്ഷെ ഇതുപോലൊരു കുഞ്ഞുടുപ്പ് നിനക്ക് വാങ്ങിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട്, അറിയാവോ? അയാൾ നിനക്കൊരു കുഞ്ഞുടുപ്പ് വാങ്ങിച്ചു തരണമെന്ന് ഒത്തിരി പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ നടത്തിയിട്ടുണ്ട് നിന്നെ ഒന്ന് സ്നേഹിക്കണമെന്ന്. പക്ഷെ അന്നൊന്നും അയാൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല. എന്നിട്ടിപ്പം കുഞ്ഞോടൊപ്പം മേടിച്ചോണ്ട് വന്നിരിക്കുന്നു. അന്നൊക്കെ എനിക്ക് അതിനുള്ള ആസ്തി പോലും ഇല്ലായിരുന്നു, മോൾക്കറിയാലോ ഞാൻ എങ്ങനെ കഴിഞ്ഞിരുന്നേന്ന്. ഇത് കേട്ടുകഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, എനിക്കറിയാമേ, എനിക്ക് ഓർമ്മ വെച്ച നാളെ മുതൽ ഞാൻ കാണുന്നല്ലേ അമ്മയുടെ കഷ്ടപ്പാടും ദുരിതമെന്ന് പറയണം. അതേ മോളെ, എന്നിട്ട് അയാളിപ്പം വന്നിരിക്കുന്നു. ഇത് കേട്ടുകഴിഞ്ഞപ്പോ കല്യാണി പറഞ്ഞു, അയാളുടെ ഉടുപ്പ് അയാളുടെ ഉടുപ്പ് ഞാൻ പറയണില്ല എന്നും പറഞ്ഞുകൊണ്ട് എന്ത് ചെയ്യണം, അത് ആ പുറത്തേക്ക് കൊണ്ടുപോയിട്ട് വേസ്റ്റ് കത്തിക്കുന്നിടത്തിട്ട് അങ്ങോട്ട് കത്തിച്ച് കളയണം. ഈ സമയത്ത് കിരൺ പറഞ്ഞു, നല്ല തീരുമാനം തന്നെയാ അത്. കാരണം അയാൾ തരുന്ന ഒരു സാധനം പോലും മേടിക്കരുത്. അയാൾ ദുഷ്ടനാണ്, എന്തും ചെയ്തു വെക്കും. മിക്കവാറും ഈ ഉടുപ്പൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ കുഞ്ഞുങ്ങൾക്ക് വല്ല അസുഖം പിടിക്കുമെന്ന് പോലും പറയാൻ പറ്റില്ല. അയാൾ അത്രയ്ക്ക് ദുഷ്ടനാന്ന് പറയണം. ദീപ പറഞ്ഞു, അത് ശരി തന്നെയാ, അയാൾ ചെയ്ത ദുഷ്ടത്തരം ചെറുത് ചെറുതൊന്നുമല്ല. കാരണം അയാൾ ചെയ്തതിനൊക്കെ അയാളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഇപ്പോഴും അയാൾക്കൊരു മാറ്റമുണ്ടെന്ന് വിശ്വസിക്കാനായിട്ട് ഞാൻ കൂട്ടാക്കുന്നില്ല. കാരണം അയാളുടെ സ്വഭാവം അങ്ങനെയാണ്. അയാൾ മാറി നമ്മളെല്ലാം വിശ്വസിപ്പിക്കും, എന്നിട്ട് പതിയിരുന്ന് ആക്രമിക്കും. ഇതിനു മുമ്പ് അങ്ങനെ തന്നെ ആയിരുന്നില്ലേ മോളെ എന്ന് ചോദിക്കാം. അത് കേട്ടൻ കല്യാണി പറഞ്ഞു, അതിനെന്താ സംശയിക്കുന്നേ, അങ്ങനെ തന്നെയായിരുന്നു. എത്രയോ വട്ടം ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ടെന്നറിയാവോ, എങ്ങാനും മാറിയിരുന്നെങ്കിൽ, എൻ്റെ അച്ഛൻ എന്നെ മാറിയിരുന്നെങ്കിൽ ബാക്കി എല്ലാവരും സന്തോഷത്തോടുകൂടി അല്ലെങ്കിൽ അച്ഛൻ്റെ കൈ പിടിച്ച് നടക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലും ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ അതൊന്നും നടന്നില്ലോ. എന്നിട്ട് ഇപ്പം അയാൾ വയസ്സനാം കാലത്ത് വന്നിരിക്കുന്നു എന്നൊക്കെ പറയണം എന്നും പറഞ്ഞുകൊണ്ട് കല്യാണി അകത്തേക്ക് അങ്ങോട്ട് കയറി പോവാണ്. ഈ സമയത്ത് പ്രകാശനാണെങ്കിൽ കാർത്തികയെ ഒന്ന് കാണുന്നുണ്ട്. പക്ഷെ അങ്ങോട്ട് കയറി ചെന്നിട്ടാണെങ്കിൽ ലക്ഷ്മിയുടെ പ്രതികരണം എങ്ങനെയാണെന്ന് അറിയത്തില്ല. അവളെ കണ്ടത് മാപ്പ് പറയണം, താൻ ചെയ്തു പോയ ദ്രോഹത്തിനൊക്കെ അവളോട് മാപ്പ് പറയണം എന്ന് കരുതിയിട്ട് കാർത്തികയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് പോവാണ്. പ്രകാശൻ അറിയാം അവിടെ ചെല്ലുമ്പോൾ നല്ല സ്വീകരണമായിരിക്കില്ല കിട്ടാൻ പോകുന്നത്, തന്നെ അവിടെ നിന്ന് ആട്ടി ഓടിക്കുമെന്നൊക്കെ അറിയായിരുന്നു. എന്നാലും കുഴപ്പമില്ല, കണ്ട് മാപ്പ് പറയണമെന്ന് വിചാരിക്കുവാണ്. ആ സമയം മനോഹർ എന്ത് ചെയ്യണം, മരിയെ കാണാനായിട്ട് പോവാണ്. മരിയെ കാണാനായിട്ട് പോയി കഴിയുമ്പോഴത്തേനും സരുവിന് സംശയങ്ങൾ തോന്നുവാണ്. ഇന്നും അയാൾ പോയിട്ടുണ്ട്, കോൺഫറൻസും മീറ്റിങ്ങും എന്നും പറഞ്ഞാൽ പോയിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അയാളുടെ കള്ളത്തരം കയ്യോടെ പിടികൂടണം. ഇന്ന് അയാളെ വെറുതെ വിട്ടിട്ട് കാര്യമില്ല. കുറച്ച് നാളായി തന്നെ പറ്റിച്ച് നടക്കുന്നത്. ഇന്ന് അയാളുടെ കള്ളത്തരം പിടികൂടി ആ അയാളെ ഇന്ന് മിക്കവാറും താനെ വലിച്ചു കീറുമെന്നൊരു ചിന്തയോട് കൂടിയിട്ടാണ് ഇറങ്ങിപ്പോകുന്നത്. ഈ സമയം സരയു മനോഹർ പോയ പുറകെ പോകുന്നത് ശാരി കണ്ടു. ശാരിക്ക് മനസ്സിലായി മിക്കവാറും അവന്റെ കള്ളത്തരം പിടികൂടാൻ പോകുന്നതെന്ന്. പിന്നീട് ശാരി രാഹുലിനെ വിളിക്കുകയാണ്. രാഹുലിനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ നിങ്ങളുടെ മോൾക്ക് എന്തൊക്കെയോ സംശയങ്ങൾ കൂടിയിട്ടുണ്ട്. ആ മനോഹർ ഉണ്ടല്ലോ, അവൻ പോയ പുറകെ പോയിട്ടുണ്ടെന്ന് പറയാ. എങ്ങാനും അവള് സത്യങ്ങൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ മിക്കവാറും ഒരു കൊലപാതകം നടക്കും, അല്ലെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്യുകയോ എന്തേലും ചെയ്യുമെന്ന് പറയാ. നിങ്ങൾക്ക് എന്തേലും ചെയ്യാൻ പറ്റുമെങ്കിൽ നിങ്ങളൊന്ന് തടയിടാൻ പറയണം. രാഹുൽ പറഞ്ഞു, എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, നിങ്ങൾക്കോ ചെയ്യാൻ പറ്റുള്ളൂ. ഒരു പക്ഷേങ്കിൽ അവനെക്കുറിച്ചുള്ള കള്ളത്തരങ്ങളൊക്കെ മോള് കണ്ടുപിടിക്കുന്നതിന് മുമ്പ് മോളെ രക്ഷിക്കാനായിട്ട് നോക്ക്, അതേ നടക്കുള്ളൂ പറയാ. പിന്നെ ഞാൻ എത്ര പറഞ്ഞു പറഞ്ഞാലും അവൾ എന്നെ വിശ്വസിക്കാനോ അല്ലെങ്കിൽ ഇളക്കാനൊന്നും പോകുന്നില്ല. കാരണം എൻ്റെ മോളല്ല അവള്. അവൾ എന്നോട് പലവട്ടം അത് പറഞ്ഞു കഴിഞ്ഞു. പിന്നെ ഞാനിവിടെ നിൽക്കുന്നത് പോലും ആ എനിക്ക് മനസ്സുണ്ടായിട്ടല്ല. പക്ഷെ കുറെ കാലം ഞാൻ അവളെ സ്നേഹിച്ചില്ലേ, അതുകൊണ്ട് മാത്രം. അല്ലെങ്കിൽ പണ്ടേ ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയാണെന്ന് പറയാ. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അതാ മനോഹറിന് ഒന്നുകൂടെ എല്ലാം ആക്കാം. കാരണം ഇപ്പൊ തന്നെ നമ്മുടെ മോൾ ആകെപ്പാടെ തകർന്ന മട്ട. ഇങ്ങനെ ഞാൻ പറയുന്നത് എന്തുകൊണ്ടാന്ന് നിനക്കറിയാലോ. കുറെ കാലം ഞാൻ സ്വന്തം മോളാന്ന് കരുതി അവളെ സ്നേഹിച്ചിരുന്നല്ലേ. അതുകൊണ്ട് എനിക്ക് അവളെ വെറുക്കാനോ മറക്കാനോ ഒന്നും പറ്റത്തില്ല എന്ന് പറയാ. അവൾക്കൊരു ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ എനിക്കത് സഹിക്കില്ല എന്ന് പറയാ. അതുകൊണ്ടാണ് ഞാൻ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയാണെന്ന് പറയാ. അതുകൊണ്ട് അവളെ രക്ഷിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് നോക്ക് എന്നൊക്കെ പറയാണ് രാഹുലിനോട് വിളിച്ചിട്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.